നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒഴിവുകളിലേക്ക് കടക്കും മുമ്പ് ഞാൻ അറിയുന്ന ജോലി ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ആ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് കടക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് നിങ്ങൾ പണമിടപാട് നടത്തുകയാണെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല എന്നുകൂടി അറിയിക്കുന്നു. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളത്തുള്ള ഒരു ഇന്റർനാഷണൽ മാളിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി ലഭിക്കുക 16,500 രൂപയാണ്. ഫ്രീ അക്കോമഡേഷൻ ആണ്. ഫുഡ് ക്യാൻറ്റീൻ റേറ്റിന് തന്നെ ലഭ്യമാകും. പ്രായം 20 വയസ്സ് മുതൽ 51 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. മാളിനുള്ളിൽ തന്നെയാണ് ഡ്യൂട്ടി. മുൻപരിചയം ആവശ്യമില്ല. എല്ലാ ജില്ലക്കാർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ യോഗ്യത SSLC ആണ്. SSLC തോറ്റവർക്കും ജയിച്ചവർക്കും അവസരമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9544825150. മറ്റൊരു നമ്പർ 9744609344. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം കളമശ്ശേരിയിൽ ഒരു ഹോട്ടലിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. നാല് വേക്കൻസിയാണ് ഉള്ളത്. കിച്ചൺ ഹെൽപ്പർ, പൊറോട്ട, ചായ മേക്കർ, വാഷിംഗ്, സപ്ലൈ, ഇത്രയും ഒഴിവുകളാണുള്ളത്. സാലറി വരുന്നത് 15,000 മുതൽ 24,000 രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9745096950. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കേരള ഖാദി ബോർഡിന്റെ കീഴിൽ വരുന്ന ഒരു സ്ഥാപനത്തിലേക്ക് 10th, +2, ITI പഠന യോഗ്യതയ്ക്കനുസരിച്ച് നേരിട്ടുള്ള നിയമനം. ഫ്രഷേഴ്സിന് മുൻഗണനയുണ്ട്. ഇതിന്റെ ഏജ് 18 മുതൽ 30 വയസ്സ് വരെയാണ്. ഗേൾസിനും ബോയ്സിനും അപേക്ഷിക്കാവുന്നതാണ്. സാലറി വരുന്നത് 15,000 മുതൽ 30,000 രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ വാട്സപ്പ് നമ്പറാണ്. നമ്പർ 8281017267. ഈ നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്ത ഒഴിവ് ഡ്രീംസ് ഗ്രൂപ്പിന്റെ വിവിധ തസ്തികയിലേക്ക് 18-നും 28-നും ഇടയിലുള്ള യുവതി യുവാക്കൾക്ക് നിരവധി അവസരങ്ങൾ. എല്ലാ ജില്ലക്കാർക്കും അവസരമുണ്ട്. അതുപോലെ തന്നെ ജില്ലാ അടിസ്ഥാനത്തിലായിരിക്കും നിയമനങ്ങൾ. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഒഴിവുകൾ.
Packing, billing, store keeper, helper, supervisor, telecaller, store in charge, company staff, office staff, front office staff, ഇത്രയും ഒഴിവുകളാണുള്ളത്. സാലറി 15,000 മുതൽ 25,000 രൂപ വരെയാണ് ലഭിക്കുക. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7510243036. മറ്റൊരു നമ്പർ 9633002729. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിയുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ഒരു യൂട്യൂബ് ചാനലിൽ ആനുകാലിക വിഷയങ്ങൾ തയ്യാറാക്കി അവതരിപ്പിക്കുവാൻ കഴിവും താല്പര്യവും ഉള്ളവരെ ആവശ്യമുണ്ട്. മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. സാലറി വരുന്നത് 20,000 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447093861. ഈ നമ്പറിൽ മെസ്സേജ് അയക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫുൾ ഡീറ്റെയിൽസ് മെസ്സേജിലൂടെ ചോദിച്ചറിയുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ ഇരുമ്പനം, പാലാരിവട്ടം എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽസ് ഷോപ്പിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ജോലിയെ അടിസ്ഥാനമാക്കിയായിരിക്കും ശമ്പളം ലഭിക്കുക. ഒഴിവുകൾ: ടൈലേഴ്സ്, ജെൻസിന് അപേക്ഷിക്കാവുന്നതാണ്. Sales girls, sales boy, security guard, ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇരുമ്പനത്തുള്ള ഷോപ്പിലേക്ക് പുരുഷന്മാർക്ക് മാത്രം അക്കോമഡേഷൻ ലഭ്യമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7907155737. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഒരിക്കൽ കൂടി, 7907155737. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിയുക. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.